ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രയാസമേറിയ ഒരു ആശയം മുൻപോട്ട് വയ്ക്കുക, ഈ ഒരു പാഠം മുൻപോട്ട് വയ്ക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. ഇത് കൃത്യമായിട്ടും പാലിക്കണമെന്ന് തന്നെയാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഇത് നമ്മൾ ഓർക്കേണ്ടത്, ഈ ഒരു സുവിശേഷഭാഗം വായിച്ചിട്ട് സത്യത്തില് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും എല്ലാം ചെറുതും വലുതുമായിട്ടുള്ള ശത്രുക്കളുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്ന കാര്യം നമ്മളെ കൊണ്ട് ആർക്കും നമ്മളെ ആരെ നമ്മളെ ആരെ കൊണ്ടും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു വസ്തുതയല്ല. ഈ ഒരു സുവിശേഷ ഭാഗം വായിച്ചിട്ട് ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ, ഒരു പ്രസ ഒരു ആശയം പങ്കുവയ്ക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു. കാരണം ഈ പറയുന്ന രീതിയിൽ നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പം നമ്മുടെ ജീവിതത്തെ വളരെ വളരെ ഭയാനകമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ കാര്യമായ രീതിയിൽ ക്ഷതമേൽപ്പിക്കത്തക്ക രീതിയിലൊക്കെ ദ്രോഹിച്ചിട്ടുള്ള മനുഷ്യരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായിട്ട് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ, ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അതൊരു പക്ഷേ നമ്മുടെ ബന്ധുക്കൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ മേലധികാരികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളായിരിക്കുന്നൊരു നമ്മൾ നേതൃത്വം വഹിക്കുന്നൊരു സ്ഥാപനത്തിലെ ജീവനക്കാരോ അല്ലെങ്കിൽ നമ്മളോടൊപ്പം ആയിരിക്കുന്നവരായിരിക്കും. ആരും ആരുമാകാം. പക്ഷേ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ശത്രു നമുക്കുണ്ടെങ്കിൽ അവരോട് അവരെ സ്നേഹിക്കുക, അവരോട് ക്ഷമിക്കുക, അല്ലെങ്കിൽ ദുഷ്ടനെയും ശിഷ്ടനെയും ഒരുപോലെ കാണുന്ന, നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ ഒരുപോലെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ആ ദൈവം തമ്പുരാനെ പോലെ തുല്യതയോടുകൂടി എല്ലാവരെയും കാണാനൊക്കെ സാധിക്കുക, അല്ലെങ്കിൽ വേർതിരിവുകളില്ലാതെ സ്നേഹത്തിന്റെ അതിർവരമ്പുകൾ കെട്ടിയടച്ചിട്ട് അതിനപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞ് നിർത്താൻ നിർത്താതെ സ്നേഹിക്കാൻ സാധിക്കുക എന്നൊക്കെ പറയുന്ന കാര്യത്തെ ഈ സുവിശേഷ ഭാഗം അവസാനിപ്പിക്കുന്നിടത്ത് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, അല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്, ഡിവൈൻ പെർഫെക്ഷൻ, അല്ലെങ്കിൽ the perfection of our heavenly father, സ്വർഗസ്ഥനായ പിതാവിന്റെ പരിപൂർണത. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. ഈ ഒരൊറ്റ വാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് പിടികിട്ടുന്നൊരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ സ്പിരിച്വാലിറ്റിയുടെ പല തലങ്ങൾ നമുക്കിങ്ങനെ വെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ചുവട് വെച്ച് മുമ്പോട്ട് ഒരു ഒരു മലകയറ്റം പോലെയൊക്കെ നമുക്ക് കയറിപ്പോകാനായിട്ടൊക്കെ സാധിച്ചെന്നിരിക്കും. പക്ഷെ ഈ ഒരു മൊമെന്റ് ആണ് അൾട്ടിമേറ്റ് ആയിട്ട് ആ ദൈവവുമായിട്ട് നമ്മൾ ഐക്യപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ലെവൽ ഇതാണ് ഈ ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമുക്ക് എത്താൻ പറ്റുമോ എന്ന് പറയുന്ന ഈ ഒരൊറ്റ വാക്യത്തിനകത്ത് തന്നെ ഇതിൽ ഭയങ്കരമായ ചലഞ്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈശോ ഒരു ടിപ്പ് തരുന്നുണ്ട്. ഈശോ തരുന്ന ടിപ്പ് ഇതാണ്: ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിക്ക പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നൊരു കാര്യം നിനക്ക് അതിങ്ങനെ പ്രാക്ടിക്കൽ ലെവലിലേക്ക് ഒറ്റയടിക്ക് സ്വിച്ചിട്ട പോലെ കൊണ്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അതിന് ആകെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, അവന് വേണ്ടി നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ആ ശത്രു നമ്മെ പീഡിപ്പിക്കുന്നത്, അനീതിയിൽ നിലനിൽക്കുന്നതും ആ അഴിമതി കാണിച്ച് അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിർത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതാണ് സുവിശേഷം നമുക്ക് മുമ്പിൽ വെക്കുന്നൊരു കാര്യം. ഇത് ഇത് വായിക്കുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം അബ്രഹാം ലിങ്കന്റെ ഒരു സംഭവമാണ്. അബ്രഹാം ലിങ്കൻ ഒരു ജയിലിലേക്ക് പോവുകയാണ്. അദ്ദേഹം പ്രസിഡന്റ് ആയ സമയത്ത് ജയിലിലേക്ക് കയറിപ്പോവുക. ജയിലിലേക്ക് കയറിപ്പോയ സമയത്ത് അവിടുത്തെ ജയിലർ മറ്റ് ഉദ്യോഗസ്ഥരും പറഞ്ഞു, അങ്ങീ അങ്ങയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ കിടക്കുന്ന ജയിലറകൾക്കുള്ളിലേക്കാണ് ഈ കയറി പോകുന്നത്. ഇങ്ങനെ കയറി പോകുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കാം? അങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന അവര് ഒരുപക്ഷെ അങ്ങേ അറ്റാക്ക് ചെയ്യാം. അങ്ങനെ കാര്യം കണ്ട ശത്രുക്കളാണല്ലോ അവര്. അപ്പൊ അങ്ങനെ ഈ ഇത്ര ധൈര്യത്തോടെ എങ്ങനെ കയറി പോകാൻ പറ്റും? അങ്ങയുടെ കയ്യിലൊരു ആയുധമില്ല, ഒരു സെൽഫ് ഡിഫെൻസിന് പോലൊരു സംഭവം ഇല്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി പോകാൻ പോയ. ഇപ്പോൾ അബ്രഹാം ലിങ്കൻ പറഞ്ഞൊരു വാക്യമുണ്ട്. അബ്രഹാം ലിങ്കൻ പറഞ്ഞ ഇങ്ങനെയാണ്: ഞാൻ ഇവിടെ വന്നത് എൻ്റെ ശത്രുക്കളെ ഇല്ലാതാക്കാനാണ്. അപ്പൊ ഇവര് ചോദിച്ചു, അങ്ങയുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, എങ്ങനെ പിന്നെ ശത്രുക്കളെ ഇങ്ങനെ കൊന്നുകളയാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ എങ്ങനെ സാധിക്കും? അപ്പൊ അബ്രഹാം ലിങ്കൻ പറഞ്ഞ ഇങ്ങനെയാണ്: ഞാൻ അവരോട് ഇടപെടും, സംസാരിക്കും, എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ അവരെ അവരുടെ ശത്രുതയെ കൊന്നുകളയും, അങ്ങനെ എൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കും, അവനെ എൻ്റെ സുഹൃത്താക്കിക്കൊണ്ട് എൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കും. ഇതാണ് അബ്രഹാം ലിങ്കൻ പറയുന്ന ഒരു പ്രാക്ടിക്കൽ മെത്തേഡ്. ശത്രുവിനെ തട്ടിക്കളയുക എന്നുള്ളതല്ല, ശത്രുതയെ തട്ടിക്കളഞ്ഞു കഴിയുമ്പോൾ അവൻ ശത്രു അല്ലാതെ മാറും, അങ്ങനെ അവനെ വീണ്ടെടുക്കാൻ സാധിക്കും. ഈശോ പറയുന്ന ടിപ്പ് ഇത് തന്നെയാണ്: നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിന്നോട് നിരന്തരം നിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന, അവഹേളിക്കുന്ന, നിന്നെ ഇങ്ങനെ നിന്നെ ഒരു ഒരുപക്ഷെ ഇങ്ങനെ വളരെ മോശമായിട്ട് ഇൽട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെ ആ ശത്രു, നമുക്ക് അയാളോട് ഭയങ്കര ശത്രുതയായിരിക്കും, ആ ശത്രുതയെ എങ്ങനെ നശിപ്പിക്കാം? നമ്മുടെ ശത്രുത, അയാൾക്ക് അയാൾക്ക് എന്നോടുള്ള ശത്രുത എങ്ങനെ നശിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കുള്ളിലെ എന്നോടുള്ള പീഡനങ്ങളുടെ ഇടപെടലുകളെയും ദുഷ്ടതയെയും ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ അയാളുടെ മാനസാന്തരത്തിലൂടെ അയാളിൽ ഉള്ള എൻ്റെ എന്നോടുള്ള ശത്രുത, അയാൾക്കുള്ളിലുള്ള എന്നോടുള്ള ശത്രുത ഇല്ലാതാകുമ്പോൾ ശത്രു ഇല്ലാതാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണ രണ്ട് മനുഷ്യൻ മാറും. അപ്പം അങ്ങനെ ഒരു പ്രാക്ടിക്കൽ തലം പറഞ്ഞു തന്നിട്ടാണ് ഈശോ ഇത് പറയുന്നത്. പക്ഷേ തീരെ പ്രയാസമേറിയൊരു വസ്തുതയാണിത്. എങ്കിലും നമുക്കറിയാം, സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും അപ്രാപ്യമായിട്ട് നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. അതിങ്ങനെ പാലിക്കപ്പെടാൻ പറ്റാത്ത ഒന്നും സുവിശേഷത്തിൽ ഈശോ പറഞ്ഞിട്ടില്ല. പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈശോ സുവിശേഷത്തിൽ പറഞ്ഞേക്കുന്നത്. നമുക്കിങ്ങനെ ശ്രമിച്ചു നോക്കാം. എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി ഞാനും, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങളും, നമ്മളിങ്ങനെ ഓരോ ബലിയിലും ചൊല്ലുന്ന ദിവ്യ ജപമാലയിലും ഒക്കെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ മനുഷ്യന്റെ ഉള്ളിലെ അനീതി ഇല്ലാതാക്കണേ. ഞാൻ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ സാധാരണഗതിയിൽ ഗാന്ധി പറഞ്ഞെന്നാ പറയുന്നത്, എനിക്ക് ക്രിസ്തുവിനെ ഇഷ്ടമാണ് പക്ഷെ ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ശത്രുവെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ ഈ ഇതേ ആ തിയറിയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഞാൻ ആ വ്യക്തിയെ അല്ല, ഞാൻ ആ പാ പാപ പാപിയെ അല്ല വെറുക്കുന്നത്, അവൻ്റെ ഉള്ളിലെ പാപത്തെയാണ് വെറുക്കുന്നത്, അവൻ്റെ ഉള്ളിലെ തിന്മയാണ് ഞാൻ വെറുക്കുന്നത്. തിന്മയോടുകൂടി ജീവിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന ചില മനുഷ്യർ ദുഷ്ടതയോടുകൂടി പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലെ തിന്മ കുടിയിറങ്ങി പോകാനായിട്ട്, പടിയിറങ്ങി പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അവരെ വീണ്ടെടുക്കുന്നതിലൂടെ ശത്രുവിനെ ഇല്ലാതാക്കാൻ നമുക്ക് ശ്രമിക്കാം. തികച്ചും ഭയങ്കര ബുദ്ധിമുട്ട്, പ്രയാസമേറിയൊരു സംഭവമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡിവൈൻ പെർഫെക്ഷൻ അല്ലെങ്കിൽ പെർഫെക്ഷൻ ഓഫ് ഹെവൻലി ഫാദർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ ഈ വാക്യം ഒരു വാക്യം കൊണ്ട് തന്നെ അടയാളപ്പെടുത്തുന്നത്. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുക. പരിപൂർണത പ്രാപിക്കാൻ വേണ്ടിയുള്ള മെത്തേഡ്സ് അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം എന്ന് പറയുന്നത് തീവ്ര ശ്രമമാണ്. ഒരു അത്ലറ്റ് പരിപൂർണത പ്രാപിക്കാൻ, പെർഫെക്റ്റ് പെർഫെക്റ്റ് അത്ലറ്റ് ആകാനായിട്ട്, ഒരു ആക്ടർ പെർഫെക്റ്റ് ആക്ടർ ആക്കാനായിട്ട്, ഒരു പെയിന്റർ പെർഫെക്റ്റ് ആക്ടർ പെയിന്റർ ആകാൻ, അല്ലെങ്കിൽ ഒരു സിംഗർ പെർഫെക്റ്റ് സിംഗർ ആകാനായിട്ടൊക്കെ നടത്തുന്നൊരു ശ്രമമുണ്ട്. റിപ്പീറ്റ് ചെയ്ത് പരാജയപ്പെട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കുറെ കൂടി ശ്രദ്ധ ചെലുത്തി കുറച്ചും കൂടെ ഹോംവർക്ക് ചെയ്ത് കുറെ കൂടി പ്രാർത്ഥിച്ച് കുറച്ചുകൂടി മെനക്കെട്ട് കുറച്ചുകൂടി ഉറക്കമുളച്ച് ഇത്തിരി കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രം നേടാൻ പറ്റുന്നൊരു കാര്യത്തിൽ ഈ പരിപൂർണത എന്ന് പറയുന്നത്. ഇവിടെ അത് അങ്ങനെ ആ വാക്കാ ഉപയോഗിച്ചിരിക്കുന്നത്, പരിപൂർണത, സ്വർഗസ്ഥനായ പിതാവിന്റെ പരിപൂർണത, ദൈവത്തിന്റെ പരിപൂർണത, അതാണ് ഈ ശത്രു സ്നേഹം എന്ന് പറയുന്നത്. അതിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തണമെന്ന് ഈശോ ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്. നമ്മളിങ്ങനെ ചില സുവിശേഷ ഭാഗമൊക്കെ വായിച്ചിട്ട് ഇത്തിരി പാടുള്ള സാധനമല്ലേ ഇത്, നമുക്ക് ഒന്ന് പിന്നെ ചിന്തിക്കാം, അടുത്ത ഭാഗം വായിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കി കളയാൻ നമുക്ക് പറ്റുന്നില്ല താനും. കാരണം ഈശോ നമ്മളോട് ഇന്ന് സംസാരിക്കുന്നതിനെ കുറിച്ചാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ ശ്രമത്തിൽ ഏർപ്പെടാം. നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അവരിലെ തിന്മ അവസാനിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥമായി നമ്മുടെ പ്രാർത്ഥന, ആത്മാർത്ഥമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന കേട്ട് അവർക്കുള്ളിലെ തിന്മയെ ദൈവം ഇല്ലായ്മ ചെയ്ത് നമുക്കെതിരെയുള്ള ശത്രുതയും ദുഷ്ടതയും ദൈവം എടുത്തു മാറ്റാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കും, പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.